അങ്ങനെ കുറേ കാത്തിരിപ്പുകൾക്ക് ശേഷം നമ്മുടെ ലാലേട്ടൻ വന്ന് പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് പ്രതികരിച്ചത്. അപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഡയറക്ടർ പുള്ളി വേറൊരു വാർത്താ സമ്മേളനം നടത്തുകയല്ല, അല്ലാതെ മാധ്യമങ്ങളോട് പറഞ്ഞു, mohanlal ഉം Mammootty യും അടക്കം പല പല യൂണിറ്റുകളുണ്ട്, ഇവരുടെയൊക്കെ ആൾക്കാർ ഒരുമിച്ചിരുന്നൊരു വാർത്താ സമ്മേളനം കൊടുക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അപ്പം Mammootty ക്കും mohanlal ഇനും അതിന് സമ്മതമായിരുന്നു. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടങ്ങി പിറ്റേന്ന് തന്നെ. പക്ഷെ ചില നടന്മാർ അതിനെ എതിർത്തു. അത് ഇത്ര പെട്ടെന്ന് നമ്മളത് കൊടുക്കേണ്ട ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം, മറ്റതാ മറിച്ചാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവരൊക്കെ മിടുക്കന്മാരായി. അല്ലാത്തവർ സമൂഹത്തിൽ നിന്ന് ചീത്തവിളി കേട്ടു, സൈബർ ആക്രമണം നേരിട്ടു, ഒളിച്ചോടിപ്പോയി എന്ന് പറയുന്നത് കേട്ടു എന്നൊക്കെ പറഞ്ഞ് ബി ഉണ്ണികൃഷ്ണൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മാധ്യമങ്ങൾ ചോദിച്ചു സ്വാഭാവികമായിട്ടും ആരാണ് പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞത്. അപ്പം ഉണ്ണികൃഷ്ണൻ പറഞ്ഞവരുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അങ്ങനെ പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞവരൊക്കെ നേരത്തെ വന്ന് പ്രതികരി പ്രതികരണമൊക്കെ നടത്തി മിടുക്കന്മാരായി പോയി, അല്ലാത്തൊരു പൊട്ടന്മാരായി. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ mohanlal ഇനെയും Mammootty നെയും കുറ്റം പറയാനാണോ, ഇനിയിപ്പോൾ ഒരുമിച്ച് പ്രതികരിക്കാമെന്ന് പറഞ്ഞിട്ട് mohanlal വന്ന് പ്രതികരിക്കുകയും ചെയ്തു, അഭിപ്രായങ്ങൾ പറഞ്ഞു. പറഞ്ഞ അഭിപ്രായത്തിന് പലതും ഉത്തരമില്ല ഉത്തരമില്ല എന്നൊക്കെ ആയിരുന്നെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവരെ കുറ്റം പറയാനാണോ എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അല്ല. അപ്പോൾ സിദ്ദിഖ് സോറി സിദ്ദിഖിൻ്റെ പേരാണ് ഇപ്പോഴും വായിൽ വരുന്നത്, സിദ്ദിഖല്ല, നമ്മുടെ പൃഥ്വിരാജും ജഗദീഷുമാണ് നേരത്തെ വന്ന് പ്രതികരി പ്രതികരണം നടത്തി മിടുക്കന്മാരായ ആൾക്കാർ. സോഷ്യൽ മീഡിയയിൽ നിന്ന് കയ്യടി കിട്ടിയ രണ്ടാൾക്കാരാണ് പൃഥ്വിരാജും ജഗദീഷും. അപ്പോൾ അവർക്കെതിരെയാണോ ഈ പറഞ്ഞിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ? അതിനെക്കുറിച്ച് അറിയില്ല, പുള്ളി ആരുടെ പേരൊന്നും പറഞ്ഞില്ല. അതായത് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ ചില നടന്മാർ പറഞ്ഞു നമ്മളിപ്പോൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ല, ഇതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. പക്ഷെ അവർ പോയി നേരത്തെ അവരുടെ പ്രതികരണമൊക്കെ നടത്തി വെച്ചു. അപ്പോൾ ബാക്കിയുള്ളവരെന്തായി? പൊട്ടന്മാരായി. അപ്പോഴാണ് സൈബർ ആക്രമണം നേരിട്ട് Mammootty ഒളിച്ചോടിപ്പോയി, mohanlal ഒളിച്ചടക്കുകയാണ്. അതാണ് mohanlal ഇന്ന് ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ഞാൻ നാൽപ്പത്തേഴ് വർഷമായിട്ട് നിങ്ങളുടെ കൂടെയുള്ള ആളാണ്, എനിക്ക് അവിടെ ഒളിച്ചോടി പോകേണ്ട കാര്യമില്ല, ഞാൻ എവിടെയും പോയിട്ടില്ല, എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ കാരണം എനിക്കെന്താണ് ഇതിനൊരു പ്രതികരണം നടത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നെ മാധ്യമപ്രവർത്തകർ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ലാലേട്ടൻ ഒരു വാർത്താ സമ്മേളനമായിട്ടല്ല പറഞ്ഞത്. പുള്ളിയൊരു പരിപാടിക്ക് വന്നപ്പം അതിൻ്റെ സ്റ്റേജിൽ കയറി എന്ന് പറഞ്ഞു, വാർത്താക്കാരൊക്കെ താഴെ നിന്നു. എന്നാലും കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, പലതിനും ഉത്തരമില്ല എന്ന് പറഞ്ഞു. പക്ഷേ കിട്ടേണ്ട ഉത്തരമൊക്കെ വൃത്തിയായിട്ട് കിട്ടി. അതായത് അമ്മയല്ല, അമ്മ ഇരകളുടെ കൂടെയാണ്, ഈ കേസ് കൃത്യമായി മുന്നിലേക്ക് പോകണം, പേരുകളൊക്കെ പുറത്തു വരണം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാരല്ല, കുറ്റം ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ കുടുങ്ങണം തുടങ്ങി എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു പോയി. ഇനിയിപ്പം ആ പത്രപ്രവർത്തകർക്ക് ആ ക്ലിക്ക് ബൈറ്റ് കഴിഞ്ഞ് ഇനിയിപ്പം Mammootty Mammootty എന്താണ് പ്രതികരിക്കാത്തത്, Mammootty ഒളിച്ചോടിപ്പോയോ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഇനി ഉണ്ടാകുക. എന്നാണെങ്കിലും കൊള്ളാം.